ചെറിയ തിരിച്ചടിയൊന്നുമല്ല ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് നേരിടേണ്ടി വന്നത്. മന്ത്രി കെ രാധാകൃഷ്ണൻ തന്റെ വ്യക്തിപ്രഭാവത്തിൽ രമ്യ ഹരിദാസിനെ പരാജയപ്പെടുത്തി ഒരു എം പി മാത്രമായി ഒതുങ്ങുന്നതാണ് എൽ ഡി എഫിന്റെ അംഗബലം. എന്നാൽ അതൊരു ചെറിയ കാര്യമായും അനുമാനിക്കാൻ കഴിയില്ല. കാരണം എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പിയുടെ വലിയ മുന്നേറ്റം കഴിഞ്ഞ വർഷങ്ങളിൽ വാർത്തകളായി വന്നിരുന്നു. മന്ത്രിമാരുടെ മണ്ഡലങ്ങളിൽ പോലും ബി ജെ പി വൻ വോട്ട് വർധനവ് നേടിയെടുത്തു. പിണറായി സർക്കാരിന്റെ ഭരണവിരുദ്ധതയെ ചേർത്തു നിർത്തിയും ഈ തോൽവിയെ കാണുന്നുണ്ട്. സർക്കാരിന്റെ പ്രവർത്തികളിൽ അതൃപ്തി പ്രകടിപ്പിച്ച ഘടകകക്ഷികളും രംഗത്തുണ്ട്. ഇതിനൊരു മാറ്റമുണ്ടാകണമെന്ന മുറവിളിയും കൂടുന്നുണ്ട്. അതിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ കൂടി തോൽവിയുടെ കാരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് C P M. C P എമ്മിന്റെ അടിത്തറയ്ക്ക് കോട്ടം തട്ടിയെന്ന് ജില്ലാ കമ്മിറ്റികളിൽ സംസ്ഥാന സമിതി റിപ്പോർട്ടിംഗ് എത്തിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേത് അടിത്തറ ഇളക്കുന്ന തോൽവിയാണ് ഉണ്ടായത്. ഒരു സ്വാധീനവുമില്ലാത്ത മേഖലകളിൽ പോലും ബി ജെ പി വോട്ടുയർത്തി. ബൂത്തിലിരിക്കാൻ ആളില്ലാതിരുന്നിടത്ത് പോലും ബി ജെ പിക്ക് ലീഡുണ്ട്. സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് പോലും വോട്ട് ചോർച്ചയുണ്ടായി. പാർട്ടി വോട്ടുകൾ ബി ജെ പിയിലേക്ക് എത്തിയെന്നും സി പി എം വിലയിരുത്തുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച അവലോകന റിപ്പോർട്ട് എം സ്വരാജ് വായിച്ചത്. കേഡർ പാർട്ടിക്ക് സംഭവിക്കാൻ പാടില്ലാത്ത സംഘടനാ വീഴ്ചയാണ് തിരഞ്ഞെടുപ്പിലുണ്ടായത്. ബി ജെ പിയുടെ പ്രവർത്തന മികവ് കൊണ്ടല്ല അവർക്ക് വോട്ട് വർദ്ധിച്ചത്, സി പി എമ്മിന്റെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് കൊണ്ടാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ ബി ജെ പി പ്രതിനിധികൾ ജനപ്രിയരാവുന്നുമുണ്ട്. എന്നാൽ സി പി എം ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നുണ്ടെന്നും പാർട്ടി വിലയിരുത്തി. കേന്ദ്ര സർക്കാർ പണം തരാത്തതിനാലാണ് ക്ഷേമ പെൻഷൻ മുടങ്ങിയതെന്ന് ജനങ്ങളോട് വിശദീകരിക്കാൻ പാർട്ടി പ്രവർത്തകർ താല്പര്യം കാണിച്ചില്ലെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ട ഒരു വിവാദത്തിനും സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിങ്ങിനിടെ ഇടം ലഭിച്ചില്ലെന്നതും ശ്രദ്ധേയമാണ്. പാർട്ടിയുടെ പരാജയത്തിന് കാരണമായ ഘടകങ്ങൾ എന്തൊക്കെ, ഇവ എങ്ങനെയൊക്കെ തിരുത്താം, ഇത് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നീ കാര്യങ്ങൾ പാർട്ടിയുടെ താഴെത്തട്ട് വരെയുള്ള ഘടകങ്ങളെ അറിയിക്കുകയാണ് ഇതിലുണ്ടാവുക. നേരത്തെ കേന്ദ്ര കമ്മിറ്റി യോഗം പരാജയ കാരണങ്ങൾ സംബന്ധിച്ച സംസ്ഥാന സമിതിയുടെ കണ്ടെത്തലുകളെ തള്ളിക്കളഞ്ഞിരുന്നു. മത സാമുദായിക ഘടകങ്ങളാണ് പരാജയത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതെന്നായിരുന്നു സംസ്ഥാന സമിതിയുടെ റിപ്പോർട്ട്. എന്നാൽ പാർട്ടി ജനങ്ങളിൽ നിന്നും അകന്നു പോയതടക്കമുള്ള കാര്യങ്ങൾ കേന്ദ്ര കമ്മിറ്റി ചർച്ചയും ചെയ്തിരുന്നു. കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിന് പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും കനത്ത തോൽവി ഉണ്ടായിരിക്കുന്നതെന്നും ഇത് നിരാശാജനകമാണെന്നും കേന്ദ്ര കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നിരുന്നു. കേരളത്തിലെ പാർട്ടി ഘടകത്തിന് ആവശ്യമായ തെറ്റുതിരുത്തൽ രേഖ തയ്യാറാക്കാൻ യോഗം പി ബി എ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. പാർട്ടിക്കേറ്റ കനത്ത പരാജയത്തിന് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരെയും ഉയർന്ന ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം, സർക്കാരിന്റെ പ്രവർത്തനവും ക്ഷേമ പദ്ധതികളടക്കം നിന്നുപോയത്, നേതാക്കളുടെ വഴിവിട്ട പ്രവർത്തനവും മോശം അഭിപ്രായ പ്രകടനങ്ങളെല്ലാം കാരണമായതായി ജില്ലാ കമ്മിറ്റി തുറന്നടിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സമാന രീതിയിലുള്ള വിമർശനങ്ങൾ മറ്റു ജില്ലാ കമ്മിറ്റികളിലും ഉയർന്നു വന്നത്. ഈ സാഹചര്യത്തിൽ കോടിയേരി ബാലകൃഷ്ണൻ എന്ന നേതാവിന്റെ അഭാവത്തെക്കുറിച്ച് പാർട്ടി ചർച്ചയാക്കുന്നുണ്ട്. പാർട്ടിയുടെ ഏത് പ്രവർത്തനങ്ങളിലും ഉജ്ജ്വല പ്രവർത്തനം കാഴ്ചവെച്ച നേതാവായിരുന്നു കോടിയേരി. പാർട്ടിയുടെ ഈ തകർച്ച അണികളെയും ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. എങ്ങനെയാണ് സി പി എം ഇതിനൊരു മാറ്റം കൊണ്ടുവരിക? എന്തായിരിക്കും സി പി എമ്മിന്റെ ഭാവി? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കുമ്പോഴും കേരളത്തിൽ സി പി എം ഇനി നാമമാത്രമാകുമോ എന്നത് കണ്ടു തന്നെ അറിയണം.